ഇറാനുമായുള്ള സംഘർഷത്തോടനുബന്ധിച്ച് അമേരിക്ക ചില നിർദ്ദേശങ്ങൾ അറബ് രാജ്യങ്ങൾക്ക് മുൻപാകെ വെച്ചിരിക്കുന്ന വിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഭീഷണി സ്വരമോ അതല്ലെങ്കിൽ പ്രഖ്യാപനങ്ങളോ ഒന്നുമല്ല, ചില നിർദ്ദേശങ്ങളാണ് അമേരിക്ക മുന്നോട്ട് വെച്ചത്. പ്രധാനമായിരിക്കുന്ന കാര്യം, നിങ്ങൾ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയോട് സഹകരിക്കണം എന്നുള്ളതിനാണ് എന്നുള്ള കാര്യം തന്നെയാണ് പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ സഹകരിക്കാതിരുന്നത് തങ്ങൾക്ക് വലിയ രീതിയിലുള്ള നഷ്ടങ്ങളും സാമ്പത്തിക തകർച്ചയും അതോടൊപ്പം തന്നെ ലോകത്തിന് മുൻപിൽ നാണക്കേടുണ്ടാക്കുന്ന ഒരു സ്ഥിതിവിശേഷം അറബ് രാജ്യങ്ങളാൽ തങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ആ ഒരു ഒരു സ്ഥിതിവിശേഷം ഈ ഇറാനുമായിട്ടൊരു യുദ്ധം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവാൻ പാടില്ല എന്നതിനാൽ നിങ്ങൾ ഞങ്ങളുമായിട്ട് സഹകരിക്കണം. അങ്ങനെ കുറച്ച് നിർദ്ദേശ കാര്യങ്ങൾ, അങ്ങനെ സഹകരിച്ചാൽ നിങ്ങളോട് അമേരിക്കക്കുണ്ടാകുന്ന സമീപനവുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ട്രംപ് അറബ് രാജ്യങ്ങളോട് രഹസ്യമായ രീതിയിൽ ദൂതൻ മുഖാന്തരം എത്തിച്ചു കൊടുത്തത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. യഥാർത്ഥത്തിൽ അമേരിക്ക എന്ന് പറഞ്ഞാൽ കുറുക്കൻ്റെ തന്ത്രമുള്ള രീതിയാണ് പല യുദ്ധത്തിലും പ്രയോഗിക്കാറുള്ളത്. മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടത് വളരെ നിർണായകമായിരിക്കുന്ന ഒരു മേഖലയായിട്ട് തന്നെ അമേരിക്കയല്ല ലോകരാജ്യങ്ങൾ മുഴുവൻ കാണുന്നുണ്ട്. ഈ മേഖലയിൽ അമേരിക്കയുടെ സർവാധിപത്യത്തിന് തകരാറ് വരുന്ന സമയത്ത് അത് അവർക്ക് സാമ്പത്തിക രംഗത്തും സായുധ രംഗത്തൊക്കെ വലിയ രീതിയിൽ ആഘാതമുണ്ടാവും. ആയുധങ്ങൾ വിൽപ്പന നടത്തുക എന്നുള്ളത് അമേരിക്കയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് വലിയ രീതിയിലുള്ള പ്രാധാന്യമുണ്ടാകുന്നതും എല്ലാ ബജറ്റിലും വിൽപ്പനയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് പ്രത്യേകമായിരിക്കുന്ന കോട്ട തന്നെ തയ്യാറാക്കുകയും ചെയ്യാറുണ്ട് അമേരിക്ക. ഇപ്പോൾ അമേരിക്കനെ ഒഴിവാക്കിക്കൊണ്ട് റഷ്യയോടും ചൈനയോടും തുർക്കിയോടും അടക്കം ആയുധങ്ങൾ വാങ്ങാൻ വേണ്ടി അറബ് രാജ്യങ്ങൾ മുന്നോട്ട് വരുന്നതിൻ്റെ നീരസം പല ഘട്ടങ്ങളിൽ അമേരിക്ക പ്രകടിപ്പിച്ചതാണ്. ഇപ്പോൾ പറയുന്ന കാര്യം, കഴിഞ്ഞു പോയിരിക്കുന്ന ചില സംഭവ വികാസത്തെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് പെന്റഗണിന്റെ ഭാഗത്തു നിന്ന് അതല്ലെങ്കിൽ ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ചില നിലപാടുകളും നിർദ്ദേശങ്ങളും അറബ് ലോകത്തോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതിലൊന്ന്, പെന്റഗൺ അക്രമത്തോടനുബന്ധിച്ച് സൗദിയുടെ പങ്കാളിത്തം അല്ലെങ്കിൽ സൗദിയുടെ പേര് ആദ്യഘട്ടത്തിൽ പരാമർശിച്ചത് നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ തങ്ങൾ ഒഴിവാക്കിയതാണ് എന്നുള്ള കാര്യം നിങ്ങൾ ഓർമ്മിക്കേണ്ടതാണ്. കാര്യം പറയുന്നത്, അൽഖ്വയ്ദ ഭീകരവാദികൾ പെന്റഗൺ ആക്രമിച്ച് തകർത്തു. തകർത്തോടനുബന്ധിച്ച് അമേരിക്കയ്ക്ക് ഏറ്റവും വലിയ അപമാനമുണ്ടായി. അതോടനുബന്ധിച്ച് അമേരിക്ക പത്ത് തെമ്മാടി രാജ്യങ്ങളുടെ ലിസ്റ്റ് പുറപ്പെടുവിച്ചു. അതിൽ സൗദി അറേബ്യയുടെ പേരും ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. പരസ്യമായ രീതിയിൽ പേരുകൾ പരാമർശിക്കുന്നതിന് മുൻപ് രാഷ്ട്രങ്ങൾ തമ്മിൽ കൈമാറ്റ കൈമാറ്റം ചെയ്യപ്പെട്ട തെമ്മാടി രാജ്യങ്ങളുടെ ലിസ്റ്റിൽ സൗദി അറേബ്യയുടെ പേരുണ്ടായിരുന്നു. എന്നാൽ സൗദി അറേബ്യ അത് അറിയുകയും അത് ശക്തമായ രീതിയിൽ പ്രതിഷേധം രേഖപ്പെടുത്തുകയും മാത്രമല്ല, എന്ത് പങ്കാളിത്തമാണ് സൗദി അറേബ്യക്ക് പെന്റഗൺ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അമേരിക്കയുടെ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ളത് എന്ന് തങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരണം എന്ന് സൗദി അറേബ്യ അമേരിക്കയോട് പറയുകയും ചെയ്തു. അമേരിക്കയും സൗദി അറേബ്യയും പത്തെഴുപത്തഞ്ച് വർഷത്തെ നയതന്ത്ര ബന്ധമുള്ള ഏറ്റവും വലിയ സൗഹൃദ രാജ്യമാണ്.
അങ്ങനെ നിൽക്കുന്ന നിൽക്കുന്ന ഒരു രാജ്യവുമായിട്ട് ഉടക്കാൻ വേണ്ടി അമേരിക്കക്കും താല്പര്യമില്ല. അപ്പോൾ അത് സൂക്ഷ്മമായ രീതിയിൽ പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു റിപ്പോർട്ട് സൗദി അറേബ്യക്ക് നൽകി. ആ റിപ്പോർട്ടിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അക്രമം നടന്നതിന് ശേഷം അന്താരാഷ്ട്ര തലത്തിലുള്ള ഏറ്റവും ശക്തരായിരിക്കുന്ന ഏജൻസിയെ കൊണ്ട് തങ്ങൾ അന്വേഷിപ്പിക്കുകയും അതിലൊരു ഒരു ഇരുപത് മുപ്പതോളം പ്രതികളെ തങ്ങൾ പിടികൂടുകയോ അല്ലെങ്കിൽ അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുകയോ ചെയ്തു. അത് വ്യത്യസ്ത ലോക രാഷ്ട്രങ്ങളിലുള്ള പ്രതികളായിരുന്നു. അതിൽ ഈജിപ്ത് ഉണ്ട്, കൈറോക്കാരുണ്ട്, സൗദി അറേബ്യ ഉണ്ട്, ഈ യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട രാജ്യങ്ങളുണ്ട്, അങ്ങനെ തുടങ്ങിയിരിക്കുന്ന ഒരുപാട് രാജ്യങ്ങൾ, ഏഷ്യയിൽപ്പെട്ട രാജ്യങ്ങൾ, പാകിസ്ഥാൻ്റെ പാകിസ്ഥാനും അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരം രാജ്യങ്ങളുടെ പ്രതികളാണ് ഈ അക്രമത്തിന്റെ പിന്നാമ്പുറം പ്രവർത്തിച്ചത്. അക്രമം നടത്തിയവരൊക്കെ അപ്പം തന്നെ വിമാനത്തെ വിമാന കത്തിയോടുകൂടി അവരും കത്തിപ്പോയിട്ടുണ്ട്. പക്ഷെ പിന്നാമ്പുറം പ്രവർത്തിച്ച അന്വേഷണത്തിൽ അതിൻ്റെ അകത്ത് അവർ പറയുന്നത് നാൽപ്പത്തി അഞ്ച് ശതമാനത്തിൽ അധികം അന്ന് പിടികൂടപ്പെട്ടത് നാൽപ്പ അന്ന് മനസ്സിലാക്കിയത് നാൽപ്പതോളം പ്രതികളാണ്. അതിൽ ഇരുപത്തിയേഴ് പ്രതികളോ അതിൽ കൂടുതലോ സൗദി പൗരന്മാരാണ് എന്നതാണ്. സൗദി പൗര പൗരന്മാരുടെ വലിയ സാന്നിധ്യം ഇതിലുണ്ടായിരുന്നു. അതിൻ്റെ കാര്യം, ഉസാമ ബിൻ ലാദൻ എന്ന് പറയുന്നത് ഒരു സൗദി പൗരൻ ആയിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ഉസാമ എന്നാണ്. ബിൻ ലാദൻ എന്ന് പറഞ്ഞാൽ കുടുംബ പേരാണ്. ബിൻ ലാദൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു വ്യവസായ ഗ്രൂപ്പാണ്. സൗദിയിലുടനീളം ഇപ്പോൾ നിർമ്മാണ പ്രവൃത്തിയുമായിട്ട് ബന്ധപ്പെട്ട് കരാറെടുക്കുന്നതൊക്കെ ഈ പറയപ്പെട്ട ബിൻ ലാദൻ ഗ്രൂപ്പാണ്. അത് ഭരിക്കുന്ന ഭരണാധികാരികളുമായിട്ട് ഈ ബിൻ ലാദൻ ഗ്രൂപ്പിന് കുടുംബ ബന്ധമുണ്ട് എന്നും പറയുന്നു. അപ്പോൾ ഈ ഒരു വലിയ ശക്തമായിരിക്കുന്ന സാമ്പത്തിക ഉറവിടമുള്ള ഒരു തറവാടിത്തത്തിന്റെ പേരാണ് ബിൻ ലാദൻ എന്ന് പറയുന്നത്. അത് ഗ്രൂപ്പ് ഓഫ് ബിൻ ലാദൻ സൗദി എന്നൊക്കെ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടാണെങ്കിൽ അറിയാൻ വേണ്ടി കഴിഞ്ഞിട്ട് പറ്റും. ആ അദ്ദേഹത്തിന് ഈ ബിൻ ലാദൻ എന്ന് പറയുന്ന വ്യക്തിക്ക് പത്ത് മക്കളുണ്ടായിരുന്നു എന്നുള്ളതും അതിൽ ഏറ്റവും ഇളയ മകനാണ് ഉസാമ എന്നുമാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇദ്ദേഹം സൗദി പൗരനായിരുന്നു എന്നതിനാൽ തന്നെ സൗദിയിൽ നിന്ന് റിക്രൂട്ട് ചെയ്യാൻ അവർക്ക് എളുപ്പത്തിൽ സാധിക്കുകയും ചെയ്തു. ആ സാധിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രതിസ്ഥാനത്ത് ഒരുപാട് സൗദി പൗരന്മാർ വന്നത്. അപ്പോൾ അങ്ങനെ ആവുന്ന സമയത്ത് അതിൽ ഇവർക്കൊക്കെ പങ്കാളിത്തം, ബിൻലാദനുമായിട്ട് ഭരണാധികാരികൾക്ക് പങ്കാളിത്തമുണ്ട്, ബിൻലാദൻ എന്ന് പറയുന്നത് ഉസാമയായിട്ട് പങ്കാളിത്തമുണ്ട്. പരസ്പര പങ്കാളിത്തത്തിന്റെ അടിസ്ഥാനത്തിലാണ് തങ്ങൾ ഇങ്ങനെ ഒരു നിഗമനത്തിലെത്താൻ സാധിച്ചത് എന്നുള്ള ഒരു മറുപടി അമേരിക്ക നൽകിയപ്പോൾ സൗദി വീണ്ടും അതിനെക്കുറിച്ച് വിശദീകരണം നൽകി. പറയുന്ന കാര്യം ഇതാണ്: അൽ ഖ്വയ്ദ എന്ന് പറയുന്ന തീവ്രവാദ ഭീകര സംഘത്തിന്റെ ഏറ്റവും കൂടുതൽ അക്രമമുണ്ടായ അല്ലെങ്കിൽ അവർ ഏറ്റവും കൂടുതൽ സ്ഫോടനം നടത്തിയ രാജ്യങ്ങളിലൊന്ന് സൗദി അറേബ്യയാണ്. തങ്ങളുടെ രാജ്യത്തിന് നേരെയും രാജ്യത്തിന്റെ താല്പര്യത്തിന് നേരെയും പല തരത്തിൽ അക്രമം നടത്തുകയും പല പ്രതികളെയും തങ്ങൾ പിടികൂടുകയും വധശിക്ഷയ്ക്ക് വിധേയമാക്കുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ ഭീഷണികളും അവരുടെ വിഷയങ്ങളും ഇപ്പോൾ ഞങ്ങളുടെ രാജ്യത്ത് നിലനിൽക്കുന്നു. തീവ്രതക്കെതിരെയും ഭീകരതക്കെതിരെയും നിരന്തരം പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യം എന്ന നിലക്ക് നിങ്ങൾ ആ ലിസ്റ്റിൽ ഞങ്ങളുടെ പേര് എഴുതിയത് അല്ലെങ്കിൽ അങ്ങനെ ഒരു പരാമർശം വന്നത് ഗുരുതരമായിരിക്കുന്ന വീഴ്ചയും തെറ്റാണ്, തെറ്റുമാണ് എന്ന് സൗദി അറേബ്യ പറഞ്ഞു. ഇതോടുകൂടി യഥാർത്ഥത്തിൽ അമേരിക്ക തന്നെ പെട്ടുപോയി. ഇത് ഈ പറയപ്പെട്ട കാര്യങ്ങളെല്ലാം കൃത്യമായിരിക്കുന്ന യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ തിരസ്കരിക്കാൻ വേണ്ടി അമേരിക്കയ്ക്ക് സാധിക്കുകയില്ല. അന്താരാഷ്ട്ര മേഖലയൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. അങ്ങനെ പതുക്കെ പതുക്കെ എന്ത് ചെയ്തു, സൗദി അറേബ്യയുടെ പേര് മാറ്റപ്പെട്ടു. പിന്നീടാണ് മറ്റുള്ള രാജ്യങ്ങൾ അതിലേക്ക് മറ്റേതെങ്കിലും രാജ്യം ഒരു രാജ്യത്തെ ആഡ് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അഫ്ഗാനിസ്ഥാനും ഇറാഖും ഇറാനും ലിബിയയും ലെബനാനും പാലസ്തീനും അടക്കമുള്ള രാജ്യങ്ങൾ, പിന്നെ അതോടൊപ്പം തന്നെ കൊറിയ, വെനിസുല, ക്യൂബ, ഈ രാജ്യങ്ങളൊക്കെ അതിൽ പെട്ടതാണ്. പരമാവധി രാജ്യങ്ങളിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും രാജ്യത്തിലെ ഭരണം മാറ്റാൻ വേണ്ടിയിട്ടും രാജ്യം വെട്ടിമുറിക്കാൻ വേണ്ടിയിട്ടും അമേരിക്ക എന്താണോ ഉദ്ദേശിച്ചത് അതൊക്കെ ഏറെക്കുറെ സാധിച്ചു. കമ്മ്യൂണിസ്റ്റ് രാജ്യത്തിൽ ഫിഡൽ കാസ്ട്രോയുടെ ഭരണം അട്ടി ഭരണം മാറി, അത് മാറ്റാൻ ഇതിൽ ഈ ഇടപെടൽ നടത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. വെനിസുലയിലെ പ്രസിഡന്റായിരുന്ന ഷാവേസ് ഷാവേസ് മരണപ്പെട്ടത് ക്യാൻസറിന്റെ അണു കുത്തിവെച്ചിട്ടാണ് എന്ന് പറയപ്പെടുന്നു. പലസ്തീനിലെ പ്രസിഡന്റ് യാസർ അറഫാത്ത് ഫ്രാൻസിൽ വെച്ച് കൊല്ലപ്പെട്ടത് പ്ലൂട്ടോണിയം അടിവസ്ത്രത്തെ തെരി കയറ്റിയിട്ടാണ് എന്ന് പറയുന്നു. സദ്ദാം ഹുസൈന്റെ കാര്യം നമുക്കറിയാം, ഈ ലിബിയയുടെ കേണൽ ഗദ്ദാഫിയുടെ കാര്യം അറിയാം. ഇതൊക്കെ ആ ലിസ്റ്റിൽപ്പെട്ടതാണ്. സുഡാൻ രണ്ടാക്കി ഭാഗിച്ചു നമുക്കറിയാം. സിറിയ പോലത്തെ അവസ്ഥ അറിയാം. ഇതെല്ലാം അതിൽ ആ ലിസ്റ്റിൽപ്പെട്ടവരാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ സൗദി അറേബ്യ പെടാത്തതിന്റെ കാര്യം കൃത്യമായിരിക്കുന്ന നിലപാട് സൗദി അറേബ്യ പറഞ്ഞത് കൊണ്ടാണ്. ഇപ്പൊ പറയുന്ന കാര്യം, ഈ മേഖലയിലൊക്കെ ജനാധിപത്യ സംവിധാനം വേണം എന്നിരുന്ന നിലപാട് ഇതിനു മുൻപേ അമേരിക്ക പല ഘട്ടങ്ങളിൽ പറഞ്ഞതാണ്. പുതിയ പുതിയ പ്രസിഡന്റുമാരൊക്കെ അധികാരത്തിലേറുന്ന സമയത്ത് രാജ്യത്ത് ജനാധിപത്യ സംവിധാനം വേണം, അറേബ്യൻ രാജ്യങ്ങളൊന്നും അത് ഇതില്ല എന്ന് അവർ പറയുന്നത് അത് വലിയ രീതിയിൽ പ്രയാസം സൃഷ്ടിക്കുന്നു അറബ് രാജ്യങ്ങൾക്ക്. എന്നിട്ട് അവരത് ഇടപെട്ടുകൊണ്ട് അത് ഇല്ലാതാക്കുന്നു. ഇപ്പൊ കോർപ്പറേഷൻ പോലെയുള്ള ചില മേഖലകളിൽ ജനാധിപത്യപരമായുള്ള തെരഞ്ഞെടുപ്പ് നടത്തിയിട്ട് ഭരണം നടത്തുന്ന സംവിധാനങ്ങളൊക്കെ സൗദി അറേബ്യ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അവർ പറഞ്ഞു വെക്കുന്ന വെക്കുന്ന കാര്യം ഇതാണ്, ഞങ്ങൾ ഈ യുദ്ധത്തിൽ പരാജയപ്പെട്ടിരിക്കുന്നു. ആര്? അമേരിക്ക ഈ യുദ്ധത്തിൽ നൂറ് ശതമാനം പരാജയമാണ്. അവർ യുദ്ധം ചെയ്യുന്നത് എവിടെയാണ്? ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഈ ഇസ്രായേൽ ഈ യുദ്ധത്തിൽ പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ്. അവർ യുദ്ധം ചെയ്താണ് ഗാസയുമായിട്ടാണ്. അപ്പൊ ഈ പരാജയത്തിൽ എവിടെയെങ്കിലും ഒരു വിജയം ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ നിലനിൽപ്പിനെ ബാധിക്കും. അതായത് അംഗീകാരം, സൈനികപരമായിരിക്കുന്ന പ്രശ്നമല്ല അവർ പറയുന്നത്. ലോകത്തിന് മുൻപിൽ തങ്ങൾക്ക് അമേരിക്കക്കുണ്ടായിരിക്കുന്ന അംഗീകാരത്തിനൊക്കെ വലിയ ഇടിവ് നൽകുന്നു. അതുകൊണ്ട് ഈ മേഖലയിൽ യമനെതിരെയോ അല്ലെങ്കിൽ ഇറാനെതിരെയോ തങ്ങൾ ഒരു യുദ്ധം നടത്തുകയാണെങ്കിൽ നിങ്ങളുടെ പിന്തുണ വേണം എന്നാണ് അവർ ഈ പറഞ്ഞതിൻ്റെ ഏറ്റവും സാരാംശമായിരിക്കുന്ന കാര്യം. അതിന് ചില തന്ത്രങ്ങളൊക്കെ അവർ ആസൂത്രണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതവർ പറഞ്ഞിട്ടില്ല എന്ന് മാത്രം. ഒന്ന്, റഷ്യയിലെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട്, റഷ്യൻ ഉക്രൈൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട്, അത് ഏകദേശം മൂന്നാമത്തെ കൊല്ലം കൈ മൂന്ന് കൊല്ലമായ യുദ്ധമാണ്. ആ യുദ്ധത്തിൽ ട്രംപ് അധികാരത്തിൽ വന്നതോട് കൂടി യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട വലിയ ചർച്ചകളൊക്കെ നടത്തിയിരുന്നു. ഇപ്പൊ ചർച്ചയേ ഇല്ല. അതിന്റെ കാര്യം, ഇത് ഇറാനുമായിട്ടൊരു യുദ്ധം അമേരിക്ക നടത്തുകയാണെങ്കിൽ ആ വിഷയത്തിൽ റഷ്യ ഇടപെടാതിരിക്കണമെങ്കിൽ ഉക്രൈനുമായിട്ടുള്ള യുദ്ധം നിലനിൽക്കണം എന്ന് അമേരിക്ക കണക്കൂട്ടുന്നു. അതുകൊണ്ട് ഇപ്പോൾ അതിനെ യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള ഒരു അഭിപ്രായങ്ങളും നടക്കുന്നില്ല. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടേയിരിക്കുന്നു.
അതേപോലെ തന്നെ മറ്റൊരു കാര്യം പറയുന്നത്, ചൈനക്ക് സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ചൈനയും അതിർത്തി ചൈനയുടെ അതിർത്തി രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ സങ്കീർണമാക്കാനുള്ള പ്രവൃത്തികൾ അതും അമേരിക്ക തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ ക്രിമിനൽ കേസുമായിട്ട് ബന്ധപ്പെട്ട് ക്രിമിനൽ കോടതിയിൽ ഇത്തരം കേസുകൾ എത്തുന്നതിന് എന്ത് ചെയ്തിട്ടുണ്ട് അമേരിക്ക? അവർക്ക് നൽകുന്ന സാമ്പത്തിക ഉപരോധം അങ്ങനെ തന്നെ പിൻവലിച്ചു. ഇപ്പൊ സാമ്പത്തിക ഉപരോധം ഹേഗിലാണ്, ഇവിടെ അമേരിക്കയിലല്ല അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പ്രവർത്തിക്കുന്നത്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് രണ്ട് പ്രാവശ്യം അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുകയും അറസ്റ്റ് വാറണ്ട് നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. സാമ്പത്തികം അത് ഇപ്പോൾ ഹേഗിലെ കോടതിക്ക് പോയിട്ട് അറസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. മറ്റു രാജ്യത്തിലേക്ക് വരുന്ന സമയത്ത് ആ രാജ്യത്തിലെ ഭരണാധികാരിയാണ് അറസ്റ്റ് ചെയ്യേണ്ടത്. അതിന് ഇവർക്കുണ്ടാകുന്ന സാമ്പത്തികം അതിൻ്റെ മുപ്പത്തിയഞ്ച് ശതമാനം, എത്ര ശതമാനം പറയുന്നത്, അറുപത്തഞ്ച് ശതമാനമോ മുപ്പത് ശതമാനം ക്ലിയർ ആകുന്നില്ല, അത്രയും ശതമാനം എന്ത് ചെയ്തു അവർ വെട്ടിക്കുറച്ചു. അതോടുകൂടി ഈ ഏക ഹേഗിൽ പ്രവർത്തിക്കുന്ന കോടതിയുടെ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം വലിയ വലിയ പ്രതിസന്ധിയിലായി. യൂറോപ്യൻ യൂണിയൻ അതുപോലെ തന്നെ സാമ്പത്തികപരമായ രീതിയിൽ വർഷാന്തം ബജറ്റിൽ നീക്കിവെക്കുന്ന പണങ്ങളെല്ലാം അവർ നിർത്തിവെച്ചു. അപ്പോൾ യൂറോപ്യൻ യൂണിയൻ ഐക്യപ്പെട്ടുകൊണ്ട് ഒരു ഏകോപന സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി അമേരിക്കയുടെ സഹായം ഇല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം വരും. അപ്പൊ ഇങ്ങനത്തെ ഒരുപാട് പ്രശ്ന ഒരുപാട് വിഷയങ്ങൾ ഈ മേഖലയിൽ നിലനിൽക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ അവർക്ക് ആവശ്യം ആവശ്യം എന്ന് പറയുന്നത് അറബ് രാജ്യങ്ങളുടെ പിന്തുണ വേണം. എന്നാൽ ഒരു ഒരു കൃത്യമായിരിക്കുന്ന ഒരു നിലപാട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സൗദി അറേബ്യ ബന്ധപ്പെട്ട ഒരാളോ അമേരിക്കക്ക് നൽകിയിട്ടില്ല. കാര്യം ആ രാജ്യത്തിനകത്ത് ആഭ്യന്തരമായിരിക്കുന്ന വിഷയങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക ശ്രമിക്കും എന്നുള്ള പരാമർശം അതിൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലും പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ കൃത്യമായിരിക്കുന്ന നിലപാട് സൗദി അറേബ്യ പറഞ്ഞ ആ നിലപാട് തങ്ങൾക്ക് മാറ്റാൻ വേണ്ടി, മാറ്റത്തിരുത്തുകൾ വരുത്താൻ വേണ്ടി തങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നൊരു പരാമർശം സൗദിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി ഉണ്ടായതായിരിക്കുന്ന വിവരം ഇത് ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിരിക്കുകയാണ്.